അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Abasa വതവല്ലാ അൻ ജാഅഹുൽ അഅ്മാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ. അമ്മാ മൻ ഇസ്തഗ്നാ ഫഅൻത ലഹു തസദ്ദാ വമാ അലൈക അല്ലാ യസ്സക്കാ. വഅമ്മാ മൻ ജാഅക യസ്ആ വഹുവ യഖ്ശാ ഫഅൻത അൻഹു തലഹാ. കല്ലാ ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദകറ ഫീ സുഹുഫിൻ മുകറമ മർഫൂഅത്തിൻ മുത്വഹറ ബിഐദി സഫറ കിറാമിൻ ബററ. സദഖല്ലാഹുൽ അലിയുൽ അളീം. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ അവൻ്റെ വാക്യങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ മനസ്സിലാക്കുവാൻ, അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനും നമ്മെ ഓരോരുത്തരെയും തുണക്കുമാറാവട്ടെ. വിശുദ്ധ Quran ഇലെ എൺപതാമത്തെ അധ്യായം സൂറത്തു Abasa എന്ന സൂറത്താണ് ഇന്നത്തെ പഠനത്തിന് നാം വിധേയമാക്കുന്നത്.
മക്കയിൽ അവതരിച്ച ഈ സൂറത്തിന് എല്ലാ മുഫസ്സിറുകളും നൽകുന്ന, എല്ലാ മുഫസ്സിറുകളും ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ട ഒരു അവതരണ പശ്ചാത്തലം ഉണ്ട്. ഇസ്ലാമിൻ്റെ ആദ്യഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ദഅവത്ത് തുടങ്ങിയ നാളുകളിൽ ഈ സന്ദേശം മക്കയിലെ ആളുകൾക്ക് എത്തിക്കുവാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ മക്കയിലെ പ്രമുഖരായ ഖുറൈശികളെ, അതിൽ അബൂലഹബ്, ഉത്ബത്ത്, ഷൈബത്ത് തുടങ്ങിയ പ്രമുഖരായ ഖുറൈശികളെ വിളിച്ചു വരുത്തിയ ഒരു സദസ്സ്. പ്രവാചകൻ്റെ ഉദ്ദേശം അവർക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കി കൊടുക്കുക, അവരെ എങ്കിലും അവരെ ഏതെങ്കിലും അർത്ഥത്തിൽ വിശ്വാസികളാക്കി തീർക്കുക എന്നൊക്കെയാണ്. ഉത്കടമായ ഈ ആഗ്രഹത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് അന്ധനായ ദരിദ്രനായ അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അങ്ങോട്ട് കടന്നു വരുന്നത്. ആ സാഹചര്യത്തിൻ്റെ സന്ദർഭത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത അന്ധനായ അബ്ദുള്ള അദ്ദേഹം പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് മാർഗദർശനം നൽകണം, അങ്ങേക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നത് എനിക്ക് പഠിപ്പിച്ചു തന്നാലും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പണിപ്പെട്ട് പ്രമുഖരായ പ്രമാണിമാരായ ഖുറൈശികളുടെ മുമ്പാകെ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ അഭ്യർത്ഥന. അദ്ദേഹത്തിന് അതല്പം ഒരു നീരസം അനുഭവപ്പെടുകയും അദ്ദേഹം നെറ്റി ചുളിക്ക് ചുളിക്കുകയും അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂബിനോട് മുഖം തിരിയുകയും ചെയ്തു. ഈ ഒരു സന്ദർഭത്തിലാണ് ഈ ആയത്തുകൾ അവതരിച്ചത് എന്നാണ് പ്രമുഖരായ മുഫസ്സിറുകളൊക്കെ തന്നെയും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ സൂറത്തിൻ്റെ പാരായണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അബസ വതവല്ലാ അൻ ജാഅഹുൽ അഅ്മാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ.
അമ്മാ മനിസ്തഗ്നാ ഫഅൻത ലഹു തസദ്ദാ വമാ അലൈക അല്ലാ യസ്സക്കാ വഅമ്മാ മൻ ജാഅക യസ്ആ വഹുവ യഖ്ശാ ഫഅൻത അൻഹു തലഹാ കല്ലാ ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദകറ ഫീ സുഹുഫിൻ മുകറമ മർഫൂഅത്തിൻ മുത്വഹറ ബിഐദി സഫറ കിറാമിൻ ബററ. സദഖല്ലാഹ്. സൂറത്ത് അബസയിലെ ആദ്യത്തെ പതിനാറ് ആയത്തുകളാണ് ഈ ക്ലാസ്സിൽ നാം പഠിക്കാൻ പോകുന്നത്. Abasa എന്നാണ് ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. അത് ഒന്നാമത്തെ വാക്യത്തിലെ ആയത്തിലെ ആദ്യത്തെ പദമാണ്. Abasa എന്ന വാക്കിൻ്റെ അർത്ഥം മുഖം ചുളിച്ചു, നെറ്റി ചുളിച്ചു എന്നൊക്കെയാണ്. ഒരു ഇഷ്ടമില്ലാത്ത കാര്യം കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു നമ്മുടെ ഒരു ഒരു മുഖഭാവമാണത്. നീരസം പ്രകടിപ്പിക്കുക, നെറ്റി ചുളിക്കുക. Abasa വതവല്ല, അദ്ദേഹം നെറ്റി ചുളിച്ചു കളഞ്ഞു. വതവല്ല, അയാൾ പിന്തിരിയുകയും ചെയ്തു. ഇത് പറയുന്നത് പ്രവാചകനോടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു നിന്നുണ്ടായ ഒരു പ്രതികരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ താങ്കൾ എന്നല്ല പറയുന്നത്. Abasa വതവല്ല അൻ ജാഅഹുൽ അഅ്മാ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു അന്ധൻ, കണ്ണു കാണാത്തവൻ, അൽ അഅ്മാ വന്നത് കാരണത്താൽ അദ്ദേഹം നെറ്റി ചുളിച്ചു കളയുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു എന്നാണ്. പ്രവാചകനോടാണ് ഇത് നേർക്കുനേരെ പറയുന്നത്. പക്ഷേ താങ്കൾ എന്ന് പറയുന്നില്ല. കാരണം ഈ ഒരു സ്വഭാവം ഒരിക്കലും പ്രവാചകനിൽ നിന്ന് ഉണ്ടാവാൻ പറ്റാത്ത ഒരു സ്വഭാവമാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾക്ക് ചേർന്നതല്ലാത്തതുകൊണ്ട് ഈ സ്വഭാവത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിലേക്ക് ചേർത്ത് പറയുന്നില്ല. Abasa വതവല്ല അൻ ജാഅഹുൽ അഅ്മ, അദ്ദേഹത്തിൻ്റെ അടുത്ത് അന്ധനായ ഒരു മനുഷ്യൻ വന്നതിനാൽ അദ്ദേഹം നെറ്റി ചുളിക്കുകയും പിന്തിരിയുകയും ചെയ്തു.
വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക. വമാ യുദ്രീക, താങ്കൾക്ക് എന്തറിയാം, ലഅല്ലഹു യസ്സക്ക, ആ വന്ന വ്യക്തി അദ്ദേഹം വിശുദ്ധി കൈക്കൊണ്ടേക്കാം, വിശുദ്ധി കൈക്കൊള്ളുന്നവനായേക്കാം, താങ്കൾക്ക് എന്തറിയാം അതിനെ സംബന്ധിച്ച്. വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക ഔ യസ്സക്കറു ഫതൻഫഅഹു ദിക്റ, അല്ലെങ്കിൽ അദ്ദേഹം ഉപദേശം സ്വീകരിക്കുകയും ആ ഉപദേശം അദ്ദേഹത്തിന് ഉപകാരപ്പെടുകയും ചെയ്തേക്കാം. ഔ യസ്സക്കറു ഫതൻഫഅഹു ദിക്റ അമ്മാ മൻ ഇസ്തഗ്ന ഫഅൻത ലഹു തസദ്ദ. എന്നാൽ ആരാണോ ഇസ്തഗ്ന, വല്ലാതെ ഗർവ് കാണിച്ച് അഹങ്കാരത്തോടുകൂടി സ്വയം പര്യാപ്തനായിട്ട് തോന്നിയത്, തനിക്ക് താൻ തന്നെ മതി എന്നുള്ള നിലപാട് സ്വീകരിച്ചത്, അമ്മാമൻ ഇസ്തഗ്ന, എന്നാൽ ആരാണോ തനിക്ക് താൻ തന്നെ പോന്നവനാണ് സ്വയം പര്യാപ്തനായി നടിച്ചത്, ഫഅൻത ലഹു തസദ്ദ, അങ്ങനെയുള്ള ആളോട് താങ്കൾ വല്ലാതെ ശ്രദ്ധ നൽകുകയും ചെയ്തു, അദ്ദേഹത്തെ താങ്കൾ ശ്രദ്ധിക്കുകയും ചെയ്തു. വ അമ്മാമൻ ഇസ്തഗ്ന ഫഅൻത ലഹു തസദ്ദ, താങ്കളുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി. വമാ അലൈക അല്ലാ യസ്സക്ക, എന്താണ് താങ്കൾക്ക് അല്ലാ യസ്സക്ക, അദ്ദേഹം ഈ വലിയ താൻപോരിമ ചമയുന്നവനുണ്ടല്ലോ, അയാൾ വിശുദ്ധി കൈക്കൊണ്ടില്ലെങ്കിൽ താങ്കൾക്ക് എന്താണ്? വമാ അലൈക അല്ലാ യസ്സക്ക വ അമ്മാമൻ ജാഅക യസ്ആ വഹുവ യഖ്ശാ ഫഅൻത അൻഹു തലഹ. എന്നാൽ ആരാണോ താങ്കളുടെ അടുത്തേക്ക് വളരെ പ്രയാസപ്പെട്ട് ഓടി വന്നത്, വ അമ്മാമൻ ജാഅക യസ്ആ, ഓടിക്കിതച്ചുകൊണ്ട് വന്നത്, വ അമ്മാമൻ ജാഅക യസ്ആ വഹുവ യഖ്ശ എന്ന് മാത്രമല്ല അദ്ദേഹം ഭയപ്പെടുന്നവനുമാണ്. റബ്ബിനെ ഭയപ്പെടുന്ന, പ്രപഞ്ചനാഥനെ ഭയപ്പെടുന്ന, സൃഷ്ടാവായ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് വളരെയധികം പ്രയാസപ്പെട്ട് താങ്കളുടെ അടുത്തേക്ക് ഓടി വന്ന ഒരുത്തനെ വ അൻത അൻഹു തലഹ ഫ അൻത അൻഹു തലഹ, അദ്ദേഹത്തിൽ നിന്ന് താങ്കൾ മുഖം തിരിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ ശ്രദ്ധ തെറ്റിച്ചു കളഞ്ഞു. കല്ല ഇന്നഹ തദ്കിറ, കല്ല അരുത്, ഈ ഒരു നിലപാട് അല്ല വേണ്ടത്. ഇന്നഹ തദ്കിറ, ഇത് ഒരു ഉത്ബോധനമാണ് എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഈ പത്ത് ആയത്തുകൾ ശ്രദ്ധേയമാണ്. ഒരു സംഭവത്തിലേക്കാണ് സൂചന. നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളിലെ പ്രമാണിമാരായ ആളുകൾ, പ്രമുഖരായ ആളുകൾ, സമ്പത്തുള്ള, അധികാരമുള്ള, നാട്ടിൽ സ്വാധീനമുള്ള ആളുകൾ, അവർ അവരെ ഇസ്ലാമിലേക്ക് വിളിച്ചുകൊണ്ട് പ്രവാചകൻ ഒരു സദസ്സ് സംഘടിപ്പിച്ചിരിക്കുക.
ആ സദസ്സിലേക്കാണ് അന്ധനായ ദരിദ്രനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം കടന്നു വരുന്നത്. പ്രവാചകരെ, എനിക്കെന്തെങ്കിലും പഠിപ്പിച്ചു തരണം, ഞാൻ സന്മാർഗം പ്രാപിക്കും, എനിക്ക് സന്മാർഗം കാണിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ എനിക്ക് പറഞ്ഞു തരണം എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. പ്രത്യക്ഷത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന സന്മാർഗം കൈക്കൊള്ളുവാനുള്ള ആഹ്വാനമാണ്. സന്മാർഗം കൈക്കൊള്ളാൻ ഞാൻ സന്നദ്ധനാണ്, പ്രവാചകനെ എന്നെ താങ്കൾ സഹായിക്കണം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ നിർണായകമായി ഈ ഘട്ടത്തിൽ ഇടപെടുകയാണ്. പ്രവാചകന് ആ സന്ദർഭത്തിൽ ആ ആളുകളെ, പ്രമാണിമാരായ ആളുകളെ വിളിച്ചുകൂട്ടി അവരോട് ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ മനുഷ്യൻ വന്ന് ഇടപെട്ടത് വല്ലാതെ ഒരു വല്ലാത്ത ഇഷ്ടമായി തോന്നിയില്ല. അല്പം ഒരു വിമ്മിഷ്ടം, അല്ലെങ്കിൽ ഒരു വൈമനസ്യം, അല്ലെങ്കിൽ ഒരു നീരസം അനുഭവപ്പെട്ടു. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു ഉടനെ തിരുത്തുകയാണ്, അരുത്, ഈ മനുഷ്യൻ വന്നത് എന്തിനാ? അദ്ദേഹം പറയുന്നത് തന്നെ എനിക്ക് മാർഗദർശനം നൽകണമേന്നല്ലേ. മാർഗദർശനം ആഗ്രഹിക്കുന്നൊരു വ്യക്തി, അദ്ദേഹം ഒരുപക്ഷെ അന്ധനാവാം, അല്ലെങ്കിൽ മുടന്തനാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽപ്പെട്ട ശാരീരികമായ വൈകല്യങ്ങളും ഒക്കെ ഉണ്ടാവാം. ഒരുപക്ഷെ അദ്ദേഹത്തെ കൊണ്ട് ഇസ്ലാമിക പ്രബോധനത്തിന് ഭൗതികാടിസ്ഥാനത്തിൽ വേറെ ഒരു കാര്യവും ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ആഗ്രഹം പഠിപ്പി പ്രകടിപ്പിച്ചത് എനിക്ക് സംസ്കാരം സിദ്ധിക്കണമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഈ ദർശനം അള്ളാഹു താങ്കൾക്ക് അവതരിപ്പിച്ചിരുന്നിരിക്കുന്ന ഇസ്ലാം മനുഷ്യരുടെ സംസ്കരണത്തിനാണ്. സംസ്കരണം ആഗ്രഹിച്ചു കൊണ്ട കൊണ്ടുവന്ന വ്യക്തിക്ക്, സംസ്കരണം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു വന്ന വ്യക്തിക്ക് താങ്കൾ തീർച്ചയായിട്ടും ശ്രദ്ധ കൊടുക്കണം, അദ്ദേഹത്തെ പഠിപ്പിക്കണം. മറുഭാഗത്ത് ആരാ ഉള്ളത്? അവിടെ ഇരിക്കുന്ന ആളുകൾ. അമ്മാമൻ ഇസ്തഗ്ന, Quran അവരെ പറ്റി വിശേഷിപ്പിച്ച വാക്ക് ഇസ്തഗ്ന എന്നാണ്. സമ്പത്തിന് സമ്പത്ത്, നാട്ടിൽ കാര്യം, അവർക്ക് പദവിക്ക് പദവി എല്ലാം ഉള്ള ആളുകളാണ്, പ്രമാണിമാരാ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണ എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്കിനി വേറെ ആരുടെയും ഉപദേശം ആവശ്യമില്ല എന്നാ. പിന്നെ പ്രവാചകൻ അങ്ങനെ വിളിച്ചതല്ലേ, മുഹമ്മദൊക്കെ വിളിച്ചൊന്ന് പോയി നോക്കുക, അവരുടെ ആവശ്യമല്ല, മുഹമ്മദിൻ്റെ ആവശ്യമാണ്. വന്ന മനുഷ്യനോ അയാളുടെ ആവശ്യമാണ് എനിക്ക് സന്മാർഗം ലഭിക്കണം. ഈ ആളുകളുടെ, ഈ തൻപോരിമയുള്ള ആളുകളുടെ ധാരണ എന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒരിക്കലും മുഹമ്മദിന് ആവശ്യമില്ല, Quran ആവശ്യമില്ല. പക്ഷേ Quran ഉം മുഹമ്മദിനും ഒക്കെ ഞങ്ങൾ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വന്നതാ. ഈ ഒരു ധാരണയാണ് വിശുദ്ധ Quran ഇടപെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മലക്ക് ജിബ്രീൽ മുഖാന്തരം ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, അരുത്, ഈ നിലപാട് സ്വീകരിക്കരുത്. ഇതല്ല ഈ ദർശനം താങ്കൾക്ക് നൽകിയത്. ആളുകൾ സംസ്കാരം സിദ്ധിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സംസ്കാര സമ്പന്നരാകുവാൻ വേണ്ടിയിട്ടാണ്.
സംസ്കാരത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവൻ്റെ പിന്നാലെ താങ്കൾ പോയി സമയം കളയേണ്ടതില്ല. പ്രത്യക്ഷത്തിൽ തന്നെ എനിക്ക് സംസ്കാരം പഠിപ്പിച്ചു തരണം എന്ന് പറയുന്നൊരു മനുഷ്യനോട് താങ്കൾ പരിഗണിക്കണം, അദ്ദേഹത്തോട് മുഖം കൊടുക്കണം, അദ്ദേഹത്തിന് കൂടുതൽ സമയം അനുവദിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിലൂടെ തെര്യപ്പെടുത്തുന്നത്. പ്രത്യക്ഷത്തിൽ ഒരുപക്ഷെ നമുക്ക് തോന്നാം ഇത് പ്രവാചകനെ ആക്ഷേപിക്കുന്നതല്ലേ. അല്ല, ഈ ആക്ഷേപം നേർക്ക് നേരെ കൊള്ളുന്നത് അവിടെ ഈ സ്വയം സം പര്യാപ്തരായി ഇരിക്കുന്ന ധനികരായ ധനാഢ്യരായ പ്രമാണിവർഗത്തോടാണ്. അവരെയാണ് നേർക്കുനേരെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ വിശുദ്ധ Quran പ്രവാചകനിൽ നിന്ന് വന്ന ചെറിയ ഒരു ഒരു വീഴ്ച, ഒരു പാളിച്ച, ആ പാളിച്ചയെ അപ്പോൾ തന്നെ തിരുത്തുകയാണ്. Quran ഇൽ ഒരൊറ്റ സ്ഥലത്ത് മാത്രമാണ് പ്രവാചകനെ ഇടപെട്ടുകൊണ്ട് അള്ളാഹു കല്ല എന്ന് പറഞ്ഞത്. അങ്ങനെയല്ല, അത് ഈ സ്ഥലത്ത് മാത്രമാണ്. ഇന്നഹാ തദ്കിറ എന്നിട്ട് എന്താ പറയുന്നതെന്നറിയോ? ഈ വേദഗ്രന്ഥം, ഈ ഉപദേശം എന്നൊക്കെ പറഞ്ഞാൽ കണ്ട ആളുകളുടെ മേൽ വെച്ച് കെട്ടി ഏൽപ്പിക്കേണ്ട ഒരു സംഗതിയൊന്നുമല്ല. ഇന്നഹാ തദ്കിറ, ഇത് ഒരു ഉത്ബോധനമാണ്. ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദക്കറ, ആരാണോ ഉദ്ദേശിക്കുന്നത്, താല്പര്യമുള്ള ആളുകൾ, ദക്കറ, അത് ഉൾക്കൊള്ളട്ടെ. ഇത് കണ്ട ആളുകളുടെ മേൽ കെട്ടിയേൽപ്പിച്ചിട്ട് ഒരു ഭാരം ഒഴിവാക്കേണ്ട സംഗതിയല്ല. ഇത് അങ്ങനെ ആരെങ്കിലും ഏൽപ്പിക്കുന്നതിലൂടെ ദീനിന് വല്ല കാര്യമുണ്ടാവണം എന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ പ്രമുഖരായ പ്രമാണിമാരെ വിളിച്ചിരുത്തി സംസാരിച്ചപ്പോൾ പ്രവാചകന്റെ ഉത്കടമായ ആഗ്രഹം നല്ലത് തന്നെയായിരുന്നു. അദ്ദേഹം വിചാരിച്ചത് ദീനിന് കൂടുതൽ സ്വാധീനം കിട്ടുമല്ലോ, ഒരു പ്രമാണി എങ്ങാനും കടന്നു വന്നാൽ ഒരു സാധാരണക്കാരനായ ദരിദ്രനായ ഏഴയായ ഒരു മനുഷ്യൻ കടന്നു വരുന്നതിനേക്കാൾ സമൂഹത്തിൽ സ്വാഭാവികമായും ദീനിന് ഒരു ഉയർച്ച കിട്ടുമല്ലോ എന്നാ. അള്ളാഹു അവിടെ തിരുത്തുകയാണ്. ദീനിൻ്റെ ഉയർച്ച അവിടെ നിൽക്കട്ടെ, ഇവിടെ ഉയരുന്നത് വ്യക്തികളെ ഉയർത്തുവാനാണ്, വ്യക്തികളെ സംസ്കാരമുള്ളവരാക്കി മാറ്റുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സന്ദേശം അയച്ചത്. അതുകൊണ്ട് ഞാൻ സംസ്കരിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യക്ഷത്തിൽ തന്നെ അങ്ങനെ പ്രകടിപ്പിച്ച് ആഗ്രഹം പ്രകടിപ്പിച്ച് വന്ന വ്യക്തിയെയാണ് താങ്കൾ പരിഗണിക്കേണ്ടത് എന്ന് വളരെ സൂക്ഷ്മമായ ഒരു തിരുത്തൽ അള്ളാഹു തിരുത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് ഒരു ഉത്ബോധനമാണ്, ഇതാരും വിചാരിക്കേണ്ട ഇത് വെറുതെ ഏതോ ഒരു മനുഷ്യൻ ഒരു വയല് പറയുകയാണ് എന്നല്ല. ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദക്കറ, ഇതൊരു ഉത്ബോധനമാണ്, ഇത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഉത്ബോധനം സ്വീകരിക്കാം. ഫമൻ ഷാഅ, ഉദ്ദേശിക്കുന്നവൻ, ദക്കറഹു, ആ ഉപദേശം സ്വീകരിക്കട്ടെ.
ഫീ സുഹുഫിൻ മുകറമ. ഏതാ ഈ ഉപദേശം? ഇത് ആരെങ്കിലും എഴുതി കൂട്ടിയുണ്ടാക്കിയ, കെട്ട് കറ്റുകെട്ടിയുണ്ടാക്കിയ ഒരു വ്യാജ നിർമ്മിതിയല്ല. ഫീ സുഹുഫിൻ മുകറമ, മുക്കറമ വളരെ പവിത്രമായ ആദരണീയമായ ഏടുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതാണിത്. സാധാരണ ഏതോ ഗ്രന്ഥത്തിൽ ആരുടെയൊക്കെയോ കൈകടത്തലുകൾക്ക് വിധേയമായിട്ട് ഏ ആരൊക്കെയോ പറഞ്ഞ വാക്കുകളല്ല ഇത്. ഫീ സുഹുഫിൻ മുക്കറമ, ആദരണീയമായ ഏടുകളിലാണ് ഇത് രേഖപ്പെടുത്തപ്പെട്ടത്. മർഫൂഅത്തിൻ മുത്വഹറ, ഇത് വളരെ ഉയർന്നതാണ്, ഉന്നതമാണ്. മർഫൂഅ ഉയർത്തപ്പെട്ടതാണ്. മുത്വഹറ പരിശുദ്ധമാണ്. ആർക്കും കൈകടത്തുവാൻ സാധ്യമല്ലാത്ത വിധം ഉന്നതങ്ങളിൽ പരിശുദ്ധമായ ഏടുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. വിശുദ്ധ Quran സൂറത്തുൽ ബുറൂജിൽ അതിനെപ്പറ്റി പറയുന്ന ഫീ ലൗഹിം മഹ്ഫൂൽ എന്നാണ്. വളരെ പവിത്രമായി സുരക്ഷിതമായിട്ട് രേഖപ്പെടുത്തപ്പെട്ട ഒരു ഏടിൽ, ഫി ലൗഹിം മഹ്ഫൂൽ, സുരക്ഷിതമാക്കപ്പെട്ട ഒരു ലൗഹിൽ, ലൗഹിൽ അല്ലെങ്കിൽ സ്ലേറ്റിൽ എന്ന് അവിടെ Quran പറയുന്നുണ്ട്. ലൗഹുൽ മഹ്ഫൂൽ, ആർക്കും കൈകടത്താൻ കഴിയാത്ത, ആരുടെയും ഇംഗിതങ്ങൾ നടപ്പാക്കാൻ കഴിയാത്ത വിശുദ്ധമായ പവിത്രമായ ഉന്നതമായ ഒരു ഏട്ടിലാണ് ഇത് രേഖപ്പെടുത്തപ്പെട്ടത്. ഫി സുഹുഫിൻ മുകറമ മർഫൂഅത്തിൻ മുത്വഹറ ബി ഐദി സഫറ. ആരാ ഇത് രേഖപ്പെടുത്തുന്നത്? സഫറത്ത് എന്ന് പറഞ്ഞാൽ ദൗത്യവാഹകർ. ഒരു കാര്യം രണ്ട് ആളുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിർവഹിക്കുന്ന ആളുകൾക്കാണ് സഫറത്ത് എന്ന് പറയാം. സഫീർ എന്നുള്ള വാക്കിൻ്റെ ജം ബഹുവചനമാണ് സഫറത്ത്. അംബാസഡർമാരെ നമ്മൾ ആ വാക്കുകൊണ്ട് ഉദ്ദേശി പറയാറുണ്ട്, സഫീർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള നയതന്ത്ര ബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാണ് അംബാസഡർ. അതേപോലെയാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല സഫറ എന്ന് വിശേഷിപ്പിച്ചത് അള്ളാഹുവിൻ്റെ മലക്കുകളെയാണ് എന്നാണ് പ്രമുഖരായ മുഫസ്സിറുകൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മലക്കുകൾ എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദൗത്യം അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ഈ വിശുദ്ധമായ വാക്യങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നത് ആരായി കൊണ്ടുവരുന്നത്? ആ കൊണ്ടുവരുന്ന ആൾ ബി ഐദി സഫറ കിറാമിം ബററ. ആ കൊണ്ടുവരുന്ന ദൗത്യം നിർവഹിക്കുന്ന ദൗത്യവാഹകർ കിറാമിം ബററ, ആദരണീയരാണ്. കിറാം, കരീം, ബററ വളരെ പുണ്യാത്മാക്കളാണ്, വിശുദ്ധരാണ്. വിശുദ്ധരായ ആദരണീയരായ വളരെയധികം പുണ്യാത്മാക്കളായ ഈ വിശുദ്ധരായ മലക്കുകളാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. അവരുടെ കൈകൾ കൊണ്ടാണ് ഇത് രേഖപ്പെടുത്തപ്പെടുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിലും ഏതെങ്കിലും ചാപല്യമുള്ള, ഹൃദയത്തിൽ ലോലതയുള്ള, വേറെ പല വികാരങ്ങളും കടന്നുകൂടുന്ന ആളുകളൊന്നുമല്ല.
ഇത് പരിശുദ്ധരായ മലക്കുകളുടെ മുഖാന്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലേക്ക് എത്തിച്ചു കൊടുത്തിരിക്കുന്ന വിശുദ്ധ വാക്യങ്ങളാണ്. ഇത് കണ്ട ആളുകളുടെ മേൽ കെട്ടിയേൽപ്പിക്കേണ്ട പ്രശ്നമൊന്നുമില്ല. Quran നിങ്ങൾക്കാണ് ആവശ്യം, ആളുകൾക്കാണ് Quran ആവശ്യം. Quran ഇന് നിങ്ങളെ ആവശ്യമില്ല. ഇതാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു നൽകുന്ന സന്ദേശം. സന്ദേശം പ്രചരിപ്പിക്കുവാൻ വേണ്ടി പ്രവാചകൻ പാടുപെടുന്നത് കാണുമ്പോൾ ആളുകൾക്ക് ഇങ്ങനെ തോന്നിപ്പോവാൻ സാധ്യതയുണ്ട്. ഓ, മുഹമ്മദ് നമ്മളെ പിന്നാലെ നടക്കുകയാണല്ലോ, കുറേ ദിവസമായാലും ഒന്ന് പോയി നോക്കുന്നാൽ ഒന്ന് അവനെ തൃപ്തിപ്പെടുത്തുക, അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇത് നിങ്ങളുടെ സന്മാർഗ ദർശനത്തിന് വേണ്ടി, സന്മാർഗ പ്രാപ്തിക്ക് വേണ്ടിയിട്ട്, ആ സന്മാർഗ പ്രാപ്തിയിലാണ് നിങ്ങളുടെ രക്ഷ. ആ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ഇഹത്തിലും പരത്തിലുമുള്ള നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാരുണ്യവാനായ റഹ്മാനായ റബ്ബ് ഈ പ്രപഞ്ചത്തിലേക്ക് അവതരിപ്പിച്ച വിശുദ്ധവാക്യങ്ങളാണ്. ഇതിൽ ഒരു അർത്ഥത്തിലുമുള്ള കൈകടത്തലുകളോ ഏതെങ്കിലും വിധേനയുള്ള കൂട്ടിച്ചേർക്കലുകൾക്കോ ഇടമില്ല, അതിനുള്ള സാധ്യതയില്ല, സന്ദർഭമില്ല. അതുകൊണ്ട് ഇത് ഇഷ്ടമുള്ളവൻ സ്വീകരിക്കട്ടെ. കല്ല ഇന്നഹാ തദ്കിറ, താങ്കളുടെ ആ നിലപാട് അവിടെ നിൽക്കട്ടെ, ഇവരെ വിശ്വസിപ്പിച്ചേ അടങ്ങൂ എന്നുള്ളത്. കല്ല, അരുത്. ഇന്നഹാ തദ്കിറ, ഇത് ഒരു ഉത്ബോധനമാണ്. ഫമൻ ഷാ ദക്കറ, ഇഷ്ടമുള്ളവൻ അത് സ്വീകരിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കണിശമായിട്ട് ഒരു ഇടപെടൽ നടത്തുകയാണ് ദഅവത്തിൻ്റെ കാര്യത്തിൽ. നമ്മളൊക്കെ ദഅവത്ത് നടത്തേണ്ട, നിർവഹിക്കേണ്ട വ്യക്തികളാണ്. ദഅവത്ത് നിർവഹിക്കുമ്പോൾ നമുക്ക് നല്ല താല്പര്യം ഉണ്ടാവും പ്രമുഖരായ ആളുകളെ കൊണ്ടുവരാൻ. പ്രമുഖർ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ, നമുക്ക് തോന്നുന്ന ആളുകൾ ഒരുപക്ഷെ പരസ്യമായിട്ട് സത്യത്തോട് വൈമുഖ്യം വെച്ച് പുലർത്തുന്ന, സത്യത്തോട് ഒട്ടും തൽപരരല്ലാത്ത ആളുകളായിരിക്കാം. പക്ഷെ പിന്നാലെ അവരെ കൂ ഇവരുടെ പിന്നാലെ കൂടിയിട്ട് നിങ്ങളുടെ സമയം കളയേണ്ടതില്ല. ഈ ദീനിൻ്റെ ഇസ്സത്ത് അവർ വന്നിട്ടില്ലെങ്കിലും ദീനിൻ്റെ ഇസ്സത്തിന് ഒരു ഇടിവും തട്ടുകയില്ല. ദീനിൻ്റെ ഇസ്സത്ത്, അതിൻ്റെ അന്തസ്, പ്രതാപം എന്ന് പറയുന്നത് സമൂഹത്തിലെ പ്രമാണിമാർ കടന്നു വരുന്നതോടുകൂടി വർദ്ധിക്കുന്ന ഒന്നല്ല. ഇത് സത്യമാണ്. ഈ സത്യത്തിൻ്റെ ഇസ്സത്ത്, അതിൻ്റെ അന്തസ്, അതിൻ്റെ പ്രതാപം എന്ന് പറയുന്നത് അത് നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടതാണ്. ഫീ സുഹ്ഫിൻ മുകറമത്തിൻ മർഫൂഅത്തിൻ മുത്വഹറ ബിഐദി സഫറ കിറാമിൻ ബററ. ഇത് ഏതോ മനുഷ്യരെഴുതിയുണ്ടാക്കിയ, ഏതോ മനുഷ്യൻ്റെ കൈകടത്തലുകൾക്ക് വിധേയമായ ദുർബലനായ ആളുകളുടെ ഉത്ബോധനമല്ല. ഇത് പവിത്രമായ അള്ളാഹുവിൻ്റെ മാലാഖമാർ, ആദരണീയരായ വിശുദ്ധരായ മാലാഖമാർ ഈ ഭൂമിയിലേക്ക് അവതരിപ്പിച്ച വിശുദ്ധമായ വാക്യങ്ങളാണ് എന്നാണ് Quran പറയുന്നത്. ഒട്ടേറെ പാഠങ്ങൾ പ്രബോധകർക്ക് ഇതിലുണ്ട്.
നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട സ്വഭാവ മര്യാദകളെ സംബന്ധിച്ചുള്ള ചില സൂചനകൾ ഈ ആയത്ത് നൽകുന്നുണ്ട്. പ്രവാചകൻ അവിടെ പ്രബോധനം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം തെറ്റായിരുന്നില്ല. അദ്ദേഹം വിചാരിച്ചത് സമൂഹത്തിലെ പ്രമാണിമാരായ ആള് വിശ്വസിച്ചാൽ, അത്തരത്തിലുള്ള ആളുകൾ വിശ്വസിച്ചാൽ നമ്മുടെ കാര്യം എളുപ്പമാവുമല്ലോ. മേലേക്കിടയിലുള്ള ആളുകൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ സമൂഹത്തിൽ വേഗത്തിൽ നമുക്ക് സ്വാധീനം നേടാൻ നോക്കിയാ. പക്ഷെ അള്ളാഹു അവിടെ ഇടപെടുകയാണ്. ഈ ദീൻ എന്ന് പറയുന്നത് അങ്ങനെ ദീനിനങ്ങനെ വിജയിക്കുക, ദീൻ വലുതാവുക എന്നുള്ളതല്ല, മറിച്ച് വ്യക്തികളാണ് നന്നാവേണ്ടത്. വ്യക്തിയാണ്, ഓരോ വ്യക്തികളും സംസ്കാര സമ്പന്നരാവാൻ വേണ്ടിയാണ് അള്ളാഹു ദീൻ അവതരിപ്പിച്ചത്. അതുകൊണ്ട് സംസ്കാര സമ്പന്നനാവാൻ കൊതിക്കുന്ന, ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് എപ്പോഴും താങ്കൾ ശ്രദ്ധ കൊടുക്കണം, അവർക്ക് അവരെ പരിഗണിക്കണം എന്നാ. ഇത് അവതരിച്ചത് അന്ധനായ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ കാര്യത്തിലാണ്, അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം. അന്ധനായ ആയ മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ എന്താ നടക്കുന്നത് അറിയില്ല. അങ്ങനത്തെ ഒരു സദസ്സിലേക്കാണ് വന്നത്. അവിടെ തന്നെ Quran ഇടപെട്ടുകൊണ്ട്, മാത്രമല്ല പ്രവാചകൻ്റെ നീരസം, അദ്ദേഹത്തിൻ്റെ മുഖഭാവം ഈ അന്ധനിട്ട് അറിയാൻ പോകുന്നില്ല. പക്ഷെ എന്നിട്ടും വിശുദ്ധ Quran ഇടപെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവത്തിന് ശേഷം വല്ലാത്ത പരിഗണനയാണ് അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂമിന് നൽകിയിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് അദ്ദേഹം മദീനയിൽ നിശ്ചയിച്ചിരുന്നത് അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂമിനെ ആയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. മാത്രമല്ല പ്രവാചകൻ്റെ ബാങ്ക് വിളിക്കാരിൽ ഒരാളായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം. അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ പ്രവാചകൻ ഇപ്രകാരം പറയാറുണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മർഹബൻ ലിമൻ ആതബനി ഫീഹി റബ്ബി എന്നാണ്. മർഹബൻ ലിമൻ ആതബനി ഫീഹി റബ്ബി, ആരുടെ കാര്യത്തിലാണോ എൻ്റെ റബ്ബ് എന്നെ ആക്ഷേപിച്ചത് അയാൾക്ക് സ്വാഗതമെന്ന് പ്രവാചകൻ വല്ലാതെ സന്തോഷിച്ചിരുന്നു അദ്ദേഹത്തെ കണ്ടിട്ട്. കാരണം എൻ്റെ നിലപാട് തിരുത്തിയല്ലോ, അള്ളാഹു തിരുത്താൻ ഇടവന്ന ആരുടെ കാര്യത്തിലാണോ ഇടപെട്ടുകൊണ്ട് എന്നെ തിരുത്തിയത് അദ്ദേഹത്തിന് സ്വാഗതമെന്ന് അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂമിനെ കാണുമ്പോൾ അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇത് വളരെയധികം പാഠങ്ങളുള്ള അന്തസ്സുള്ള ചില വചനങ്ങളാണ്. നമ്മൾ ആരുടെയും പിന്നാലെ കെട്ടിയേൽപ്പിച്ച് നടക്കേണ്ട ഒന്നല്ല. ചിലപ്പോൾ നമ്മൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവാറുണ്ട്, അയാൾ നല്ലതാണ്, ആഗ്രഹം നല്ലതാണ്, അദ്ദേഹത്തെ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യാം. പക്ഷേ അദ്ദേഹം വിശ്വസിച്ചാലേ ഇത് പുലരൂ, ഇതിന് അന്തസ്സ് ലഭിക്കൂ എന്ന് ആരും തെറ്റിദ്ധരിച്ചു പോവരുത് എന്നുള്ള വളരെ നല്ല ഒരു സന്ദേശമാണ് ഈ അധ്യായത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ആദ്യത്തെ വാക്കുകളിലൂടെ, വാചകങ്ങളിലൂടെ നമുക്ക് നൽകുന്നത്. കല്ല ഇന്നഹ ഫമൻ ഷാഅ ദക്കറ ഫി സുഹുഫി മുക്കറമ മർഫൂഅത്തി മുത്വഹറ ബി ഐദി സഫറ കിറാമിൻ ബററ എന്ന് പറയുന്നതിലൂടെ ദീനുൽ ഇസ്ലാം ആരും തന്നെ അതിനെ അംഗീകരിക്കുവാൻ സന്നദ്ധരല്ലെങ്കിലും അത് സ്വയം തന്നെ വിശുദ്ധമാണ്, അന്തസ്സുള്ളതാണ്, പ്രതാപമുള്ളതാണ് എന്ന് കൃത്യമായി കാണിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി അതിൻ്റെ പാരായണം നമുക്ക് ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Abasa വതവല്ലാ അൻ ജാഅഹുൽ അഅമാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ ഔ യസ്സക്കറു ഫതൻഫഅഹു ദിക്റാ അമ്മാ മനിസ്തഗ്നാ ഫഅൻത ലഹു തസദ്ദാ വമാ അലൈക അല്ലാ യസ്സക്കാ വഅമ്മാ മൻ ജാഅക യസ്ആ വഹുവ യഖ്ശാ ഫഅൻത അൻഹു തലഹാ കല്ലാ ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദക്കറ ഫീ സുഹുഫിൻ മുകറമ മർഫൂഅത്തിൻ മുത്വഹറ ബിഐദി സഫറ കിറാമിൻ ബററ. സദഖല്ലാഹുൽ അലിയുൽ അലീം. സർവശക്തനായ അള്ളാഹു അവൻ്റെ ആയത്തുകൾ ശരിയായ വിധത്തിൽ മനസ്സിലാക്കി ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കാരുണ്യവാനായ നാഥ, ഞങ്ങളിൽ നിന്ന് വന്നുപോകുന്ന വീഴ്ചകൾ, ഞങ്ങളുടെ അബദ്ധങ്ങൾ നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് നീ പൊറുത്തു മാപ്പാക്കി തരണമേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.